പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ മടിയില്ലാത്ത സ്ത്രീകൾ ഭംഗിയുള്ള കാഴ്ചയാണ്. അങ്ങനെ ഒരാളാണ് ഇത്തവണ Q eighteen. ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതുകൊണ്ട് എത്രയോ സമയം അവസരങ്ങളില്ലാതായി പോവുകയും
ഒരുപക്ഷെ പാർവതി മിണ്ടാതിരുന്നെങ്കിൽ ഇതിൽ കൂടുതൽ നമ്പർ ഓഫ് ഫിലിംസും ഇതിൽ കൂടുതൽ ശക്തമായ കഥാപാത്രങ്ങളും പാർവതി ചെയ്തേനെ.
സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന ഒരാളായതുകൊണ്ടാണ് ആസിഫ് അലി അങ്ങനെ ഒരു അവഗണന നേരിട്ടത്.
രമേശ് നാരായൺ സാറിന് ആ കാര്യത്തിൽ ഒരു തെറ്റ് പറ്റി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ വരിക. നമ്മൾ ആരെയാണ് രക്ഷിക്കേണ്ടത്? ഇപ്പം പുഴുക്കുത്തുള്ളൊരു വിഗ്രഹമാണെങ്കിൽ അത് തകർന്നു പോകട്ടെ എന്നല്ലേ വിചാരിക്കേണ്ടത്.
ആ അനുഭവങ്ങളെ ഇനി സമൂഹത്തിലേക്ക് വലിച്ചിഴച്ചിട്ട് അഭിസാരിക, വ്യഭിചാരിണി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന ഇടങ്ങളിലേക്ക് കൊണ്ടുവരാഞ്ഞിട്ടാണോ ഇതിന് വേണ്ടിയിട്ട് ഇത്രയധികം ആർപ്പുവിളി കൂട്ടുന്നവരുടെ ശ്രമം?
നാട്ടിൻ പുറത്തെ ഒരു അവിഹിതത്തെ സ്ത്രീ സ്വാതന്ത്ര്യമായിട്ട് വിശേഷിപ്പിച്ചു Gayathri Varsha.
മനസ്സിലാകാത്ത സോക്കോൾഡ് കുലസ്ത്രീ പട്ടത്തിനകത്ത് ബ്രാക്കറ്റിനകത്ത് നിൽക്കുന്നവർക്ക് ഏത് കാലത്തും മനസ്സിലാവാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിരുന്നു അത്. കാരണം സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ ഇടങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ അപർണ ഭയങ്കരമായിട്ട് ഗ്ലിറ്റർ ചെയ്തു ഇല്ലേ? ഇപ്പം നമ്മൾ രണ്ട് കോളങ്ങളിൽ ഈ ഒരു ഇത് കണ്ടിരിക്കുമ്പോൾ അത് നുണയല്ല എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകും.
അതെ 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 അത്.